ആറന്മുള വള്ളസദ്യകൾക്കൊപ്പം കെ എസ് ആർ ടി സിയുടെ ഈ വർഷത്തെ പഞ്ചപാണ്ഡവ ക്ഷേത്ര തീർത്ഥയാത്രയ്ക്കും സമാപനമായി. എഴുപത്തിയഞ്ച് ദിവസം നീണ്ടുനിന്ന പഞ്ചപാണ്ഡവ ക്ഷേത്ര തീർത്ഥയാത്രയിൽ മുന്നൂറ്റി മുപ്പത്തിയാറ് ട്രിപ്പുകളിലായി പതിനാലായിരത്തി അഞ്ഞൂറോളം പേരാണ് പങ്കാളികളായത്. പാണ്ഡവർ പ്രതിഷ്ഠിച്ച് ആരാധന നടത്തിവരുന്നതായി ഐതിഹ്യമുള്ള വിവിധ ക്ഷേത്രങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ട് കെ എസ് ആർ ടി സിയുടെ ബജറ്റ് ടൂറിസം പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്നതാണ് പഞ്ചപാണ്ഡവ ക്ഷേത്ര തീർത്ഥയാത്ര. ഏതാനും വർഷങ്ങളായി ആറന്മുള പള്ളിയോട സേവാ സംഘവുമായി സഹകരിച്ച് കെ എസ് ആർ ടി C നടപ്പിലാക്കുന്ന പഞ്ചപാണ്ഡവ ക്ഷേത്ര ദർശന തീർത്ഥയാത്രയ്ക്ക് ഓരോ വർഷവും ചെല്ലുന്തോറും സ്വീകാര്യത ഏറുകയാണ്. ആറന്മുള വള്ളസദ്യയിൽ പങ്കെടുക്കുവാനും തീർത്ഥാടകർക്ക് അവസരം ലഭിക്കുന്നു എന്നത് മറ്റ് ബജറ്റ് ടൂറിസം പദ്ധതികളേക്കാൾ അധികമായി പഞ്ചപാണ്ഡവ ക്ഷേത്ര തീർത്ഥയാത്രയെ ഏറെ ആകർഷകമാക്കുന്നു. ഇക്കൊല്ലത്തെ വള്ളസദ്യകളുടെ പഞ്ചപാണ്ഡവ ക്ഷേത്ര യാത്രയുടെയും സമാപന ദിവസമായ ഇന്ന് K S R T C C M D Pramod ശങ്കറും വള്ളസദ്യയിൽ പങ്കെടുക്കാനെത്തി. വള്ളസദ്യ വേറിട്ട അനുഭവമായതായി പ്രമോദ് ശങ്കർ പറഞ്ഞു. ബജറ്റ് ടൂറിസം സെൽ നടത്തുന്ന ട്രിപ്പുകൾ ലാഭകരമായി നടപ്പിലാക്കുന്നതിനൊപ്പം പൊതുജനങ്ങൾക്ക് മികച്ച സേവനവും നൽകുന്നതിനും പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ടെന്നും പ്രമോദ് ശങ്കർ പറഞ്ഞു.
വള്ളംകളി സദ്യയുമായി ബന്ധപ്പെട്ട് എഴുപത്തി അഞ്ച് ദിവസങ്ങൾ നീണ്ട ദിവസങ്ങളിൽ കെ എസ് ആർ ടി സിയുടെ ബഡ്ജറ്റ് ടൂറിസം വകയായി നമ്മൾ ഭക്തജനങ്ങളെ എല്ലാവരെയും ഇവിടെ സമയബന്ധിതമായി ഏറ്റവും സുരക്ഷിതമായി എത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ള ഒരു മുഹൂർത്തത്തിലാണ് നമ്മളിവിടെ നിൽക്കുന്നത്. മുന്നൂറ്റി മുപ്പത്തി ആറോളം ട്രിപ്പുകളും അതിനനുസരിച്ചിട്ടുള്ള ടൂറിസം ആയിട്ട് ബന്ധപ്പെട്ട ബഡ് വി ടി സി കോർഡിനേറ്റേഴ്സിനെയും അറേഞ്ച് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഈ കാര്യങ്ങൾ സാധ്യമാക്കിയെടുത്തത്. കെ എസ് ആർ ടി സിയെ സംബന്ധിച്ചിടത്തോളം നമ്മളിപ്പോൾ സകല മേഖലകളിലും അതിൻ്റെ ഒരു ഉയർത്തെഴുന്നേൽപ്പിൻ്റെ ഒരു പ്രത്യക്ഷമായ കാര്യങ്ങൾ കാണാൻ കഴിയുന്നതാണ്. ബഡ്ജറ്റ് ടൂറിസം സെൽ എല്ലാ ആരാധനാലയങ്ങളെയും കണക്ട് ചെയ്തുകൊണ്ട് പൊതുജനങ്ങൾക്ക് ഏറ്റവും സൗകര്യപ്രദമായ രീതിയിൽ, ഏറ്റവും ലാഭകരമായ രീതിയിൽ, വളരെ എക്കണോമിക്കലായി സർവീസ് നടത്തുക എന്നുള്ള കർത്തവ്യം ഏറ്റെടുത്തിരിക്കുകയാണ്. പൊതു
വള്ളസദ്യ അടിപൊളിയാണെന്നാണ് കണ്ണൂരിൽ നിന്നെത്തിയ തീർത്ഥാടക സംഘത്തിന്റെ അഭിപ്രായം. ആദ്യമായി വള്ളസദ്യ കഴിക്കാനായതിലും ആറന്മുള ക്ഷേത്ര ദർശനം നടത്താനായതിലും ഉള്ള സന്തോഷം കണ്ണൂരിൽ നിന്നുള്ള എഴുപതുകാരിയായ ഓമനയമ്മ മറച്ചുവെച്ചില്ല.
കെ എസ് ആർ ടി C അടിപൊളി യാത്രയായിരുന്നു. നമ്മളെല്ലാ അമ്പലവും കണ്ട് വള്ളസദ്യയും കഴിച്ച്, വള്ളസദ്യ സൂപ്പറായിരുന്നു.
കണ്ണൂരിൽ നിന്ന് ഈ വർഷം പത്ത് ട്രിപ്പുകൾ ഉണ്ടായിരുന്നതായി കണ്ടക്ടർ രജീഷ് പറഞ്ഞു.
നമ്മൾ ജൂലൈ പതിമൂന്നിന് ആദ്യ ട്രിപ്പ് വന്നു. അതിനുശേഷം ഇന്ന് വരെ പത്ത് ട്രിപ്പായിട്ടുണ്ട് ഇവിടേക്ക് വന്നത്. അതിൽ യാത്രക്കാർക്കൊക്കെ നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ്.
നമ്മൾ ഇതിൻ്റെ കൂടെ ചോറ്റാനിക്കര, വൈക്കം, കടുത്തുരുത്തി, ഏറ്റുമാനൂർ ക്ഷേത്രങ്ങൾ സന്ദർശിച്ചിട്ടാണ് ഇവിടെ വരുന്നത്. ഇതിന് ശേഷം ഈ പഞ്ചപാണ്ഡവ ക്ഷേത്രം കൂടാതെ മണ്ണാറശാല നാഗരാജ ക്ഷേത്രവും അതുപോലെ തന്നെ അമ്പലപ്പുഴ ക്ഷേത്രവും കൂടി കണ്ടിട്ടാണ് തിരിച്ച് നാട്ടിലേക്ക് പോകുന്നത്.
രണ്ട് ദിവസത്തെ യാത്രയാണ് കണ്ണൂരിൽ നിന്നുള്ളത്. യാത്രക്കാർ ഏറെ സന്തുഷ്ടരാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തൃശൂർ അടക്കമുള്ള വടക്കൻ ജില്ലകളിൽ നിന്നുള്ള തീർത്ഥാടകർക്ക് കേട്ടറിവ് മാത്രമായിരുന്ന വള്ളസദ്യയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലേറെ സന്തോഷമാണുള്ളത്. News bureau, Pathanamthitta.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique near K S R T C bus stand, Pandalam. Ladies kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമേഴ്സ് സ്റ്റിച്ചിങ് ഫാഷൻ ഡിസൈനർ കൺസൾട്ടിങ്ങും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. നിഹ ബൂട്ടിക് ഡോട്ട് കോം എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact seven nine zero double two nine six seven two five.